വില്യപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിവേചനപരമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വില്യപ്പള്ളിയുടെ മുഖച്ഛായ മാറ്റാൻ ജനം കാത്തിരിക്കുകയാണെന്നും വികസന കാഴ്ചപ്പാടില്ലാത്തവരെ ജനം തിരിച്ചറിയുമെന്നും ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി പറഞ്ഞു. വില്യപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിവേചനത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് മെമ്പർമാർ, വാർഡ് വികസന സമിതി കൺവീനർമാർ, യു ഡി എഫ് ഭാരവാഹികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വില്യപ്പള്ളി പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലുറപ്പ് റോഡ് അനുവദിച്ചതിൽ യു ഡി എഫ് വാർഡിൽ കാണിച്ച വിവേചനം, ജലജീവൻ പദ്ധതി കാരണം താറുമാറായ റോഡുകൾ ഉടൻ നന്നാക്കുക, പഞ്ചായത്തിൽ നടപ്പിലാക്കിയ നിലാവ് പദ്ധതിയിലെ അപാകത പരിഹരിച്ച് തെരുവ് വിളക്കുകൾ പൂർണ്ണമായും കത്തിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്.
അധികാരം വിട്ടുകൊടുത്തു. നിലാവ് എന്ന് പറഞ്ഞ പുതിയൊരു പദ്ധതി വന്നു. ഇപ്പൊ നിലാവുമില്ല, സൂര്യനുമില്ല. പൈസ അടച്ചിട്ടുണ്ടാവും. എന്ത് നിലാവ്? ഇവിടെ സ്ട്രീറ്റ് വരുത്തണ്ട. അപ്പൊ നിലാവുമില്ല, സൂര്യനുമില്ല എന്നുള്ളതാണ് ആ സ്ഥിതി. അഥവാ നിലാവിന്ന് പണം കിട്ടുന്നില്ലെങ്കിൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം നമ്മൾ ഗവൺമെന്റിന്റെ നിർദ്ദേശം എല്ലാ കാര്യത്തിലും പാലിക്കണമെന്നില്ല. ഇത്തരം കാര്യങ്ങൾ നമുക്ക് തന്നെ ചെയ്യാം. നിങ്ങൾ ടെൻഡർ വിളിച്ച് ഏതെങ്കിലും പറ്റുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടാവില്ല ഇവിടെ എല്ലാം സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്ന, അവരെ കൊണ്ടെങ്കിലും അത് ചെയ്യിച്ചാ പോരെ? അപ്പൊ സ്ട്രീറ്റ് ലൈറ്റ് വെളിച്ചവും ഇല്ല, വെള്ളവും ഇല്ല. പിന്നെ ഈ ജലജീവൻ പദ്ധതി, ജലജീവൻ പദ്ധതി കേന്ദ്രത്തിൻ്റെതാണ്. ഈ ജലജീവൻ പദ്ധതി കൊണ്ട് പല സ്ഥലങ്ങളിലും റോഡ് കീറിയിട്ടുണ്ട്. റോഡ് കീറിയത് പത്ത് ലക്ഷം രൂപയാണ്. അതിന് മെയിൻ്റെനൻസിന് വേണ്ടെങ്കിൽ ഇരുപത് ലക്ഷം കൊടുക്കുന്നത്. അത് കുറച്ച് മിടുക്ക് വേണം. പോയി ഇത് സംസാരിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നേരെ വഴക്ക് പോയാൽ ഇതൊന്നും നടക്കൂല. ജലജീവൻ പദ്ധതിയിൽ ഇന്ന റോഡ് കീറി അത് ഞങ്ങൾ പുനർനിർമ്മിക്കണമെങ്കിൽ ഒരു പത്ത് ലക്ഷം വേണമെന്ന് സ്വാഭാവികമായി ഇവിടുത്തെ ഞാൻ സംസാരിക്കും. ഒരു പക്ഷേ ഇവിടുത്തെ എഞ്ചിനീയർ കേൾക്കുന്നുണ്ടാവും, ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്യുന്ന കണ്ടു കിട്ടിക്കോട്ടെ എന്നുള്ളതിൽ കുറച്ചുകൂടി ബോഗസ് ആയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് കൊടുത്ത് ഒരു ലക്ഷം ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തിന്റെ കൊടുത്ത് റോഡ് ഉണ്ടാക്കുവാണ്. ജലജീവൻ പദ്ധതി ആ ഫണ്ടൊന്നും കിട്ടാൻ ഇത് കൊടുക്കണ്ടേ? ചോദിക്കാതെ ഫണ്ട് കിട്ടുമോ? അങ്ങനെ ജലജീവൻ പദ്ധതി മുഖേന അടിച്ചു പൊളിച്ചിട്ട റോഡുകളെല്ലാം ഇങ്ങനെ അവതാളത്തിലാണ്.
പ്രതിഷേധ പരിപാടിയിൽ panchayat U D F chairman M K Rafeeq അധ്യക്ഷത വഹിച്ചു. സി പി വിശ്വനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. കാവിൽ രാധാ.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.